ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടമാത്ര സീരിയലിലെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇഷിതേനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് ആണെങ്കിൽ പോയിരിക്കുന്നത് നമ്മുടെ ഡോക്ടർ ദേവികയുടെ അടുത്തേക്കാട്ടോ. ദേവികനെ കാണുമ്പോൾ തന്നെ ഇഷിതക്ക് ആകെ ഷോക്കാവാണ്. മഹേഷിനോട് ചോദിക്കണ്ട, മഹേഷ് എന്താ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ടേക്ക് വന്നത്? ഈ ജന്മത്തിൽ എനിക്ക് ഇവരുടെ മുഖം കാണരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ മുഖം ഉണ്ടെങ്കിൽ അത് ഇവരുടെ മുഖമാണ്. എനിക്കിവരെ കാണണ്ട. മഹേഷ് എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടത്? മഹേഷിന് എന്താ സംഭവിച്ചത്? മഹേഷ് വാ, നമുക്ക് പോകാം. ഞാൻ നമ്മളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. മഹേഷ് പറയണ്ട്, എടോ ഇതാണ് തന്നെ നോക്കാൻ പോകുന്ന ഡോക്ടർ. ഏ മഹേഷിന് എന്താ വട്ടാണോ? മഹേഷിന് ചിലപ്പോ എന്റെ കുഞ്ഞിനെ വേണ്ടായിരിക്കും, പക്ഷെ എനിക്ക് എന്റെ കുഞ്ഞ് ജീവനോടെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നോക്ക്, മഹേഷ് ഡബിൾ പ്ലേ കളിക്കുകയാണല്ലേ? അല്ലെങ്കിൽ മഹേഷിന് എന്താ, മഹേഷിന് രണ്ട് കുട്ടികളുണ്ടല്ലോ, അതുകൊണ്ട് മഹേഷിന് ചിലപ്പോ ഈ കുട്ടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് ഈ കുട്ടി എന്ന് പറയുന്നത് എന്റെ ജീവനാണ്. ഈ കുട്ടി ഇവന് ഈ കുട്ടി കൊച്ചിനെന്ത് സംഭവിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഞാൻ ജീവനോട് ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോ ഇഷിത താൻ എന്തൊക്കെയാടോ പറഞ്ഞത്? ഞാൻ അങ്ങനെയൊക്കെ വിചാരിക്കുന്നു തനിക്ക് തോന്നുന്നുണ്ടോ? എടോ ഇത് നമ്മുടെ രണ്ടുപേരുടെയും കുഞ്ഞല്ലേ, ഞാൻ അങ്ങനെയൊക്കെ വിചാരിക്കോടോ? പിന്നെ മഹേഷ് എന്തിനാ എന്നെ ഇവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നത്? അറിയാലോ ഇവര് കുഞ്ഞുങ്ങളുടെ ചോര ഊറ്റി കുടിക്കും സ്ത്രീയാ, ഇവരുടെ മുഖം കാണുമ്പോ എനിക്ക് പേടിയാ. വാ മഹേഷ് നമുക്ക് പോകാം എന്ന് ഇഷിത പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഡോക്ടർ ദേവിക ഓടി വന്നിട്ട് ഇഷിതയുടെ കാലിലേക്ക് വീഴാണ്. എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണോന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളോട് ഞാൻ ക്ഷമിക്കാനോ? വേറെ ആരോട് ക്ഷമിച്ചെങ്കിലും ഞാൻ നിങ്ങളോട് ക്ഷമിക്കില്ല. കാരണം നിങ്ങൾ എന്നെ പോലത്തെ ഒരു ഡോക്ടറാണ്. ഒരു ഡോക്ടർക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് നിങ്ങൾ എന്നോട് ചെയ്തത് എന്ന് പറയാണ്. പറ്റിപ്പോയി ഇഷിത, അതിൽ ഞാനിപ്പോ ഒരുപാട് പ്രായശ്ചിത്തം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇപ്പൊ ഇഷിത പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല, മഹേഷ് തന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചതായിരുന്നു എന്നെ. ഇഷിതയുടെ പ്രസവകാല ചികിത്സയും കാര്യങ്ങളും ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ തന്നെ ഡോക്ടർ തന്നെ നോക്കണം പറഞ്ഞിട്ട് മഹേഷ് എന്നെ ഇങ്ങോട്ട് വിളിക്കാ വിളിക്കായിരുന്നു. അതെന്റെ ഒരു പുണ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. പ്ലീസ് ഇഷിത, ഇഷിത സമ്മതിക്കണം, എനിക്ക് ഇത് ഈ ഒരു അവസരം ഇഷിത തരണം. അതെനിക്ക് ഒരു പ്രായശ്ചിത്തം പോലെ ഞാൻ ചെയ്ത പാപത്തിന് ഒരു പരിഹാരമാകും. പ്ലീസ് ഇഷിത എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ദേവിക സംസാരിക്കുക കേട്ടോ. അപ്പൊ ഇഷിത പറഞ്ഞ എന്തൊക്കെ സംഭവിച്ചാലും ശരി ഞാൻ നിങ്ങളുടെ കീഴിൽ നിൽക്കില്ല എന്ന് ഇഷിത പറയാണ്. ഇഷിത അവിടെ പോകുമ്പോൾ മഹേഷ് ഇഷിതയുടെ കയ്യിലേക്ക് പിടിക്കുന്നുണ്ട്. ഇഷിത, ഈ സമയത്ത് തന്നെ ഏറ്റവും നല്ല ഡോക്ടറെ കാണിക്കാനല്ലേ ഞാൻ നോക്കുള്ളൂ. വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഡോക്ടർ, ആ ഡോക്ടറെ തന്നെ ഞാൻ തനിക്ക് കാണിക്കുള്ളൂ അല്ലേ? തനിക്ക് ആ കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ? ഇല്ല മഹേഷ്, ആ കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. പക്ഷെ മഹേഷ് എന്തിനെ ഇവരുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുവന്നത്? പറയാം ഇഷിത, ഈ ഒരു സമയത്ത് താൻ മറ്റാരെ വിശ്വസിച്ചില്ലെങ്കിലും ഇവരെ വിശ്വസിക്കാം. കാരണം ഇതുപോലെ വിശ്വസിക്കാൻ പറ്റുന്ന വേറെ ഡോക്ടർ തനിക്കിനി കിട്ടില്ല. മഹേഷ്, ഇവരാണ് വിശ്വാസവഞ്ചന ചെയ്തത്. ശരി, അവർക്കൊരു തെറ്റ് പറ്റിപ്പോയി, പക്ഷെ അതിനെ അവര് അനുഭവിച്ചും ചെയ്തു. മാത്രമല്ല താനൊന്ന് ആലോചിച്ച് നോക്ക്, അന്ന് ഇവരാ കള്ളം പറഞ്ഞില്ലായിരുന്നെങ്കിൽ ശരിയാ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി. പക്ഷെ എനിക്ക് തന്നെ തന്നത് സത്യം പറഞ്ഞാൽ ഇവരല്ലേ.
ഇവര് അന്ന് ആ കള്ളം പറഞ്ഞില്ലെങ്കിൽ എനിക്ക് മഹേഷ് ചന്ദ്രൻ ഒരിക്കലും ഇഷിതനെ കിട്ടില്ലായിരുന്നു. എന്റെ മക്കള് വഴിയാധാരമായി പോയാനെ, എന്റെ ആദ്യമോന്റെ ജീവിതം അവന്റെ സ്വഭാവം ആകെ മാറിയാനെ. ചിപ്പി ഇത്ര മിടുക്കിയാവാൻ കാരണം താനാണ്, തന്നെ എനിക്ക് സമ്മാനിച്ചത് ഡോക്ടർ ദേവികയാണ്. അവർക്കൊരു തെറ്റുപറ്റി, അതിലവരിപ്പോ ഭയങ്കരമായിട്ട് പശ്ചാത്തപിക്കുന്നുണ്ട്. ഇഷിത, അവർക്ക് ഒരു അവസരം താൻ കൊടുക്ക്, താൻ കൊടുത്താൽ മാത്രമേ അവര് ജീവനോടെ ഇനി ഉണ്ടാവുള്ളൂ. സത്യം പറഞ്ഞാൽ അവര് ഈ ജോലി പോലും റിസൈൻ ചെയ്ത് പോകാൻ നിന്നതാണ്, ഞാൻ പറഞ്ഞിട്ടാണ് അവരിവിടെ നിൽക്കുന്നത്. ഇഷിത, തനിക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നോക്കുന്ന ഡോക്ടർ ഇത് മതിയടോ, ഞാനല്ലേ പറഞ്ഞത്, ഒന്നും സംഭവിക്കില്ല. മഹേഷ് അത് വേണോ? വേണം എന്ന് പറയാണ്. ശരി, എങ്കിൽ മഹേഷ് അങ്ങനെ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ശരി, അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയാണ്. ഡോക്ടർ ദേവിക വീണ്ടും ഇഷിതയുടെ കാലിലേക്ക് വീഴാണ്. ഇഷിത, എന്നോട് ക്ഷമിക്കണം, ഒരിക്കലും ഒരിക്കലും ഞാൻ ഈ തെറ്റ് ആവർത്തിക്കില്ല. നോക്ക്, ഞാൻ ഒരിക്കലും ഒരിക്കലും ഒരു ഇതും ചെയ്യത്തില്ല, എല്ലാ തെറ്റുകൾക്കും ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറയാണ്. മഹേഷ് പറയണ്ട്, ഡോക്ടർ ദേവിക ഒരിക്കലും പൊറുക്കാൻ പറ്റാത്തതും തെറ്റാണ് ചെയ്തത്, പക്ഷേ എനിക്ക് ഡോക്ടർ ദേവിക ചെയ്തത് നല്ലൊരു കാര്യമാണ്. കാരണം നിങ്ങളന്നാ കള്ളം പറഞ്ഞുകൊണ്ടാണ് എനിക്ക് എന്റെ ഇഷിതേനെ കിട്ടിയത്, അതുകൊണ്ട് മാത്രം. പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് റിസൈൻ ജോലി രാജിവെച്ച് പോകാൻ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ നന്മ വന്ന് തുടങ്ങിയെന്ന് ഞാൻ വിശ്വസിച്ചു. അതാണ് ഇഷിതനെ ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവന്നത്. പക്ഷെ നിങ്ങൾ ചതിക്കരുത്. ഇല്ല, അങ്ങനെ ഞാൻ ചെയ്യോ മഹേഷ്, ഞാൻ മരിച്ചാലും അത് ഞാൻ ചെയ്യില്ല എന്ന് ദേവിക പറയണം. അങ്ങനെ ഇഷിതയും അത് വിശ്വസിക്കുക കേട്ടോ. തിരിച്ച് വീട്ടിൽ ഇഷിത എത്തുമ്പോഴേക്കും അവിടെ നമ്മുടെ അഷിതയുണ്ട്, പ്രിയാമണിയുണ്ട്, പിന്നെ സുചിത്രയുണ്ട്. അപ്പൊ അവരെല്ലാരും ഇഷിതനെ കാത്തിരിക്കുക കേട്ടോ. അപ്പൊ പ്രിയാമണി ഓടി വന്ന് ചോദിക്കണ്ട, മോളെ എന്തായി, സ്കാൻ ചെയ്തോ എന്ന് ചോദിക്കുമ്പോ ഉം സ്കാൻ ചെയ്തു അമ്മേ, കുഞ്ഞിനിപ്പോ രണ്ടര മാസം വളർച്ചയുണ്ട്. ആഹാ കൊള്ളാലോ. ഉം ആ പിന്നെ ഏത് ഡോക്ടറെ കാണിച്ചത്? നിന്റെ ഹോസ്പിറ്റലിൽ തന്നെയാണ് പോയത്. അല്ല, മഹേഷ് എന്തോ സസ്പെൻസ് ഒക്കെ ഇട്ട് പോയതാണല്ലോ. അതെ, വലിയൊരു സസ്പെൻസ് തന്നെയായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഡോക്ടറെയാണ് മഹേഷ് എന്നെ കാണിക്കാൻ കൊണ്ടുപോയത്. അതാരാ ഇഷിത നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഡോക്ടർ? അത് ഡോക്ടറിന്റെ പേര് പറഞ്ഞാ നിങ്ങളാരും എന്നെ വഴക്ക് പറയരുത്. ആ അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ പറ, ആരാ ഡോക്ടർ? ഡോക്ടർ ദേവികയാണ്. ഏ ഡോക്ടർ ദേവികയോ? നിന്നെ നിനക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ലെന്ന് പറഞ്ഞ ആ ഡോക്ടറാണോ? അതെ, ആ ഡോക്ടർ തന്നെയാണ്. മഹേഷിന് എന്താ പ്രാന്തായോ, മുഴുവട്ടായോ? അവരെ കാണിക്കാൻ പോയി ഒരു നാണവും ഇല്ലേ? ഹും, അല്ലെങ്കിൽ തന്നെ എന്റെ മോൾ ആകെ ടെൻഷനാണ് കുഞ്ഞെന്തെങ്കിലും സംഭവിക്കുമെന്ന് ആലോചിച്ചിട്ട്. എന്നിട്ട് അവരുടെ കയ്യിൽ തന്നെ എന്റെ മോളെ പിടിച്ച് ഏൽപ്പിച്ചിരിക്കുന്നു. ഇത് ഇത് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ പ്രിയാമണി ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുകയാണ്. അവിടേക്ക് നമ്മുടെ മാഷ് വരുന്നുണ്ട്. പ്രിയേ, മഹേഷ് ഈ കാര്യം എന്നോട് പറഞ്ഞിരുന്നു. ആദ്യം എനിക്കും അതൊരു ഇതായിട്ട് തോന്നി, പക്ഷെ എനിക്കിപ്പൊ തോന്നുന്നു ശരിയാണ് പ്രിയേ, ഇയാളുടെ നമ്മുടെ മോളുടെ പ്രസവം നോക്കേണ്ടത് ഡോക്ടർ ദേവിക തന്നെയാണ്. ഈ സമയത്ത് അവരെക്കാളും വിശ്വസിക്കാൻ പറ്റുന്ന വേറെ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് മാഷും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാണ് കേട്ടോ.
പതുക്കെ പതുക്കെ പ്രിയാമണിയും അത് ഓക്കെ ആക്കുന്നുണ്ട്. ശരിയായിരിക്കും, ചിലപ്പോ അവരെ ഓക്കെ ആവുമായിരിക്കും, ചിലപ്പോ ആ ഒരു കുറ്റബോധത്തിൽ നീറിക്കൊണ്ടിരിക്കുകയാണല്ലോ അവര്. ആത്മഹത്യ ചെയ്യണോന്ന് പോലെ ആലോചിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ ദേവിക ആ ഒരു സമയത്ത് അവര് രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ അവര് ജീവിതത്തിൽ വീണ്ടും ജീവിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കശിത്തുമ്പ തുരുമ്പാണ് ഇഷിതയുടെ പ്രസവം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങ അത് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലൊരു ആശ്വാസം കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ എന്ന് എല്ലാവരും തീരുമാനിക്കണം. പക്ഷെ എല്ലാവർക്കും ചെറിയൊരു അഭിപ്രായ വ്യത്യാസം അപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പൊ ഡോക്ടർ ദേവികയാണ് ഈ ഇഷിതനെ നോക്കാൻ പോണുള്ള സത്യം നമ്മുടെ രചനയും ആകാശൊക്കെ അറിയാണ്. അപ്പൊ ആകാശിനും രചനയ്ക്കൊക്കെ അത്ഭുതം തോന്നും കേട്ടോ. ഈ ആ ഡോക്ടറിന്റെ അടുത്തോ, അതെന്താ അവരവിടെ പോയത്, എന്തോ ഒരു പന്തികേടുണ്ടല്ലോ ആകാശ് എന്ന് രചന ചോദിക്കുമ്പോ ആകാശ് പറയണ്ട്, ഉം നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും ഡോക്ടർ ദേവികയല്ലേ, ലക്ഷങ്ങൾ കൊടുത്താ അവര് മറുകണ്ഠം ചാടും, അതിനെ നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ടേ നമുക്കൊരു കാര്യം ചെയ്യാം, അവർക്ക് മുമ്പ് മനസ്വിന് കൊടുത്തതിന്റെ പത്തിരട്ടി പൈസ വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. ഡോക്ടർ ഇഷിതയുടെ പ്രസവം ഇരു കൈ ഒരു ചെവിയും അറിയാതെ അവര് എല്ലാം നീക്ക് നീക്കം ചെയ്ത് തന്നോളും എന്നൊക്കെ ആകാശ് പറയണ. രചന, നീ നാളെ തന്നെ ഡോക്ടർ ദേവികനെ ഒന്ന് കാണാൻ പോണം, എന്നിട്ട് അവരോട് ചോദിക്കണം നിങ്ങൾക്ക് എത്ര രൂപയുടെ ആവശ്യമുണ്ട്, അതിന്റെ പത്ത് മടങ്ങ് പൈസ തരാം എന്നൊക്കെ പറഞ്ഞ് അവരോട് സംസാരിക്കണം എന്നൊക്കെ പറയാണ്. അപ്പൊ രചന പറയണ്ട് തീർച്ചയായിട്ടും ഞാൻ നാളെ തന്നെ പോകും ആകാശ് എന്നൊക്കെ പറയാട്ടോ. പക്ഷേ രചന നാളെ പോകുമ്പോ സംഭവിക്കാൻ പോണത് വേറൊന്നുമല്ല, മഹേഷിനറിയാം മഹേഷ് ഇഷിതനെ കൊണ്ട് ഏത് ഡോക്ടറെ കാണാൻ പോയാലും അവരെ സ്വാധീനിക്കാൻ വേണ്ടി രചനയും ആകാശമൊക്കെ വരുമെന്ന്. ഡോക്ടർ ദേവികയാകുമ്പോഴേക്കും അവരെ പറ പറത്തോന്ന് മഹേഷിനെ നന്നായിട്ട് അറിയാം. അങ്ങനെ രചന പൈസയായിട്ട് മുട്ടാൻ വേണ്ടി വരാണ് ദേവികേന. പക്ഷെ ദേവിക ആ സ്പോട്ടിൽ തന്നെ മഹേഷിനെ വിളിച്ച് കാര്യം പറയുകയും മഹേഷ് നമ്മുടെ രചനനെ അടിമുടി തകർത്ത് അവിടെ നിന്ന് ഓടിച്ചു വിടാൻ പോണ ഭാഗമായിട്ട് നമ്മൾ കാണാൻ പോണത്. അത് മാത്രല്ല, നമ്മുടെ ഇഷിതയുടെ കാർ ആക്സിഡന്റ് ഉണ്ടല്ലോ, അതിന് പിന്നിൽ രചനയാണെന്നുള്ള മഹാസത്യവും കൂടി ഈ വീക്കിൽ അറിയുന്നുണ്ട് കേട്ടോ. ആ വില്ലന്മാരെ ഗുണ്ടകളൊക്കെ അടിച്ചൊതുക്കാണ് മഹേഷ്. അപ്പൊ അവര് പറയുന്നുണ്ട്, ആ പ്രാഞ്ചി എന്ന് പറഞ്ഞ ഗുണ്ട പറയുന്നുണ്ട് ഇതിനെല്ലാം പിന്നിൽ രചനയാണെന്ന് പറയാണ്. അപ്പൊ എല്ലാം കൂടിയായിട്ട് രചനക്ക് കൊടുക്കാൻ പോകുന്ന ഭാഗമാണ് നമ്മൾ ഇനി കാണാൻ പോണട്ടെ മഹേഷ്. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ ടേക്ക് കെയർ, ബൈ ബൈ.